നമസ്കാരം. ഹരിയാനയിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തറപറ്റിച്ച് ബിജെപി മുന്നേറ്റം. 10 കോർപ്പറേഷനുകളിൽ 9 ഇടങ്ങളിലും ബിജെപി മികച്ച വിജയം നേടി. സംസ്ഥാന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസിന് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞില്ല. ഹരിയാനയിൽ നിയമസഭാ തോൽവിക്ക് പിന്നാലെയാണ് കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ ശക്തി കേന്ദ്രങ്ങളായ ഗുരുഗ്രാം, റോത്തക് മേഖലകളിലും മേയർ സ്ഥാനം ബിജെപി പിടിച്ചു. ബിജെപിക്ക് നഷ്ടമായ മനേസറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബിജെപി വിമതൻ ഡോക്ടർ ഇന്ദ്രജിത് യാദവാണ് വിജയിച്ചത്. ഹരിയാനയിൽ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരിന് നൽകിയ അംഗീകാരമായാണ് ഈ വിജയത്തെ കാണുന്നതെന്നാണ് മുഖ്യമന്ത്രി നയാബ് സിംഗ് സെയ്നി അഭിപ്രായപ്പെട്ടത്. ബിജെപിക്ക് വലിയ വിജയം സമ്മാനിച്ച ജനങ്ങളോട് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന വികസിത് ഭാരത് എന്ന ഉദ്യമം നിറവേറ്റുന്നതിന് നമ്മുടെ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ നിർണായക പങ്ക് വഹിക്കുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ വലിയ ആത്മവിശ്വാസത്തിലായിരുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് അന്തിമഫലം സമ്മാനിച്ചത്. എന്നാൽ പോലും വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയത്. ഗുരുഗ്രാം മേയർ സ്ഥാനത്തേക്ക് ഉൾപ്പെടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തി ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടുകയായിരുന്നു. മുഖ്യമന്ത്രി നയാബ് സൈനിയെയും ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത അടക്കമുള്ള നേതാക്കളെ മുൻനിർത്തിയാണ് ഹരിയാനയിലെ ബിജെപി പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. രാജസ്ഥാൻ മുൻ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റ്, ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്നിവരായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണ പരിപാടികളിലെ പ്രധാന മുഖങ്ങൾ. റോത്തക്കിലെ പരാജയമാണ് കോൺഗ്രസിന് ഏറ്റവും വലിയ തിരിച്ചടിയായതെന്നാണ് വിലയിരുത്തൽ. 5 സ്ഥാനാർത്ഥികളാണ് റോത്തക്കിൽ മത്സര രംഗത്തുണ്ടായിരുന്നത്. എന്നാൽ 1 ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയാണ് ബിജെപിയുടെ റാം അവതാർ ഇവിടെ വിജയിച്ചത്. 45,000 വോട്ടുകൾ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സുരാജ് കമാൽ കിലോയ്ക്ക് കിട്ടിയത്. ഹൂഡയുടെ സ്വന്തം തട്ടകമാണ് റോത്തക്.